ഹലോ, അപ്പോൾ ഇന്ന് ഒരു ചെറിയൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഒന്ന് പുറത്തുനിന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാമെന്നും പറഞ്ഞിട്ട് ഉം, ആ, അക്ഷയ് വന്നപ്പോൾ ഞങ്ങളങ്ങനെ പുറത്തേക്ക് പോയി. അപ്പോൾ കുഴിമന്തിയാണ് കേട്ടോ. കുഴിമന്തി എന്ന് വെച്ചാൽ ഒരു വെറൈറ്റി കുഴിമന്തിയാണ്, ജെല്ലി കെട്ട് മന്തി എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോയത് കേട്ടോ. അപ്പോൾ ഈ സംഭവം എന്താ സംഭവം എന്നും ഇതുവരെയും കഴിച്ചിട്ടില്ല ഞാനൊന്നും. അപ്പോൾ അതെന്താന്നൊക്കെ വിചാരിച്ച് അടിപൊളി സംഭവം എന്നൊക്കെ വിചാരിച്ച് പോയത്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഐറ്റം. അടിപൊളി, പറഞ്ഞ പോലെ തന്നെ അടിപൊളി സംഭവമായിരുന്നു കേട്ടോ. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റൈസ് നമ്മുടെ ഉം, മന്തി റൈസ് തന്നെ, പിന്നെ ചിക്കൻ ഗ്രില്ല് ചെയ്തിട്ട് അതിന്റെ മുകളിൽ കുറേ മസാല വെച്ചിട്ടുണ്ട്. മസാല ഇങ്ങനെ നല്ല ഗ്രേവി ആയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെയാണ്, നല്ലതായിരുന്നു. ആ, പിന്നെ കുട്ടികൾക്കൊന്നും ചിലപ്പോൾ അത്ര ഇഷ്ടപ്പെടില്ല, കാരണം കുറച്ച് സ്പൈസി ആയിരുന്നു. ആ, പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ഗ്രേവി ഇങ്ങനെ കുഴഞ്ഞിരിക്കണതല്ലേ. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് അത്ര ഇഷ്ടപ്പെടില്ല. ലച്ചുമോളത് ഇങ്ങനെ ഗ്രേവിയൊക്കെ നീക്കി വെച്ച് അതിൽ നിന്ന് ചിക്കൻ മാത്രം തപ്പി പിടിച്ച് <laughs> കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, കാരണം കുറച്ച് സ്പൈസിയാണ്. എനിക്ക് സ്പൈസി ഫുഡിനോടാണ് കുറച്ചും കൂടെ താല്പര്യം. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പൈസി ആയി കാരണം എനിക്ക് ഭയ- ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ആ, നമ്മുടെ മയോണൈസും അതുപോലെ തന്നെ തക്കാളി ചമ്മന്തി ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടിയൊരു പിടി പിടിച്ചു ഞങ്ങൾ കേട്ടോ എല്ലാവരും കൂടെ. പിന്നെ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മന്തി അൺലിമിറ്റഡ് ആയിരുന്നു. അത് എല്ലായിടത്തും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല, ഇവിടെ അങ്ങനെയാന്ന് പറഞ്ഞു. ഉം, നമുക്ക് അൺലിമിറ്റഡ് ആയിരിക്കും എന്ന് പറഞ്ഞു. അത് ഇത്ര മെമ്പേഴ്സ് വേണം എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നാല് മെമ്പേഴ്സിന് കൂടുതലാണെങ്കിൽ അൺലിമിറ്റഡ് ഉള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ ഇല്ല, അങ്ങനെയായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും അതെല്ലാം കൂട്ടിയിട്ട് പിടി പിടിച്ച് <laughs> അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇത് വരുന്നത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വൈമോളില്ലേ, തൃപ്രയാർ തൃപ്രയാർ വ- തൃപ്രയാർ വൈമോളിന് ബാക്കിൽ അൽഹുബാബ കുഴിമന്തി കടയാണ് കേട്ടോ, ബാക്ക് സൈഡിലാണ് വരുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ ചെറിയൊരു ഷോപ്പായിരുന്നു, പക്ഷേ ഉള്ളിലേക്ക് കയറിയപ്പോൾ അത്യാവശ്യം കുറേ സ്പേസ് ഉണ്ട്. അത് മുകളിലാണ് അവർ സിറ്റിംഗ് അറേഞ്ച്മെന്റ് ഒക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് ദേ, ഇതാണ് ഷോപ്പ് വരുന്നത്. പിന്നെ അതിന്റെ സൈഡിൽ തന്നെ അവരിങ്ങനെ ഫ്രഷ് ജ്യൂസൊക്കെ അടിച്ചു കൊടുക്കുന്ന ചെറിയൊരു സ്പേസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പോവാൻ തരമുള്ളവർ, പോവാൻ ചാൻസ് കിട്ടുന്നവർ, ഇവിടെ പോവാൻ തൃപ്രയാറൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ, പോവാൻ ചാൻസ് കിട്ടുന്നവരുണ്ടെങ്കിൽ ഒന്ന് പോയി ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അടിപൊളിയാണ്, ഇഷ്ടപ്പെടും എന്തായാലും. അപ്പോൾ എല്ലാവരും പോയി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. ഒരു കുട്ടി വ്ളോഗായിരുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.